ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. സ്നേഹക്കൂട്ടിന്റെ കഥ ഇപ്പോൾ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അച്ചുവിന്റെ നിഖിലിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അച്ചുവിന് ഒരിക്കലും നിഖിലിനെ ഇഷ്ടമല്ല, മറിച്ച് ഹരിയാണ് ഇഷ്ടം. എന്നാൽ ഒരിക്കലും ഹരി തന്നെ സ്വന്തം സഹോദരനായിട്ട് കണ്ട സേതുവിനെ ചതിക്കാനായിട്ടും തയ്യാറല്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? നിഖിലിന്റെ ചതി തിരിച്ചറിഞ്ഞാൽ മാത്രം, നിഖില് മറ്റുള്ളവരെ പറ്റിക്കുവാണ് എന്ന് ബോധിപ്പിച്ചാൽ മാത്രം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പല്ലവിക്കും സേതുവിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരഞ്ജനയുണ്ട്. രാജലക്ഷ്മിയുടെ ആ ഒരു ഫോൺ നമ്പർ ട്രേസ് ചെയ്യാം, രാജലക്ഷ്മിയുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്തിട്ട് ആരെ എങ്ങനെയൊക്കെ വിളിക്കുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം എന്നൊക്കെ നിരഞ്ജന മാഡം ഉറപ്പ് പറഞ്ഞു. അങ്ങനെ തിരിച്ച് സേതുവും പല്ലവിയും കൂടി വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും മുമ്പ് എന്തിനും ഏതിനും സേതുവിന് കൂട്ടായിട്ട് പല്ലവി ഉണ്ടായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും പല്ലവി ഒപ്പം ഉണ്ടായിരുന്നു. എന്തെങ്കിലും സങ്കടം വന്നാൽ പോലും തനിക്ക് താങ്ങായിട്ടും തണലായിട്ടും പല്ലവി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പല്ലവി ഇല്ലാത്തതിന്റെ കുറവ് സേതു നല്ലതുപോലെ അനുഭവിക്കുന്നുണ്ട്. ആ സങ്കടം സേതു പല്ലവിയോട് പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് പല്ലവിയെ മിസ് ചെയ്യുന്നുണ്ട്, പല്ലവി ഇല്ലാതെ പറ്റുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം വരുമ്പോൾ പോലും പല്ലവി ഉണ്ടായിരുന്നത് ഒരു കൂട്ട് തന്നെ ആയിരുന്നു. എനിക്ക് പല്ലവിയുടെ കൂട്ട് ആവശ്യമാണ് എന്നൊക്കെ പറയുകയും എങ്ങനെയെങ്കിലും ഇന്ദ്രനെ കണ്ടുപിടിച്ചേ മതിയാകൂ, ഇന്ദ്രനെ പൂട്ടിയാൽ മാത്രമേ പല്ലവിക്ക് കല്യാണത്തിന് വരാനായിട്ട് പറ്റത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും, എനിക്ക് പല്ലവിയുടെ കൂട്ട് വേണം. ആ സമയത്തും പല്ലവി തീർത്തും പറയുന്നുണ്ട്, അതെന്താ ഞാനിപ്പോ വിവാഹത്തിന് വന്നില്ലെങ്കിലും സേതുട്ടൻ എന്താ കുഴപ്പം, പക്ഷെ എനിക്കങ്ങനെ പറ്റത്തില്ല, എനിക്ക് പല്ലവി ഇല്ലാത്ത പറ്റത്തില്ല, പല്ലവിയുടെ കൂട്ട് എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ് എന്ന് സേതു പല്ലവിയോട് പറഞ്ഞു. അപ്പൊ പല്ലവിക്ക് നല്ല സന്തോഷം തോന്നി. എന്തായാലും ഞാൻ ഇന്നൊരു ദിവസം, നാളെ തന്നെ ഞാൻ ഇന്ദ്രനെ പൂട്ടിയിരിക്കും, അതിനുള്ള വഴികളെല്ലാം എൻ്റെ മുന്നിൽ തെളിഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഞാൻ ഇന്ദ്രനെ പൂട്ടിയിരിക്കും, അതിനുശേഷം ഞാൻ വിവാഹത്തിന് വരികയും ചെയ്യും എന്ന് പല്ലവിയും ഉറപ്പ് പറഞ്ഞു. അതിൻ്റെ ഇടയിലെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് പല്ലവി എന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസം കുറച്ചു ദിവസം പല്ലവി ഇപ്പോ മാറി ഇന്ദ്രപ്രസ്ഥത്തിലല്ലേ താമസിക്കുന്നത്, അപ്പൊ പല്ലവി എന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സേതു ചോദിച്ചു. എന്നാൽ ഞാൻ മിസ് ചെയ്യുന്നൊന്നുമില്ല, എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പല്ലവി സേതുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ സേതുവിന് നല്ല സങ്കടം തോന്നി. അയ്യോ പല്ലവി എന്നെ മിസ് ചെയ്യുന്നില്ലല്ലോ, ഞാനിനി എടുത്തു പറഞ്ഞത് പല്ലവിക്ക് ദേഷ്യം വന്ന് കാണുമോ, എന്ത് വിചാരിച്ച് കാണും എന്നൊക്കെ പറയുമ്പോഴാണ് ഞാൻ സേതുവേട്ടനെ മറന്നിട്ടില്ല, ഞാൻ സേതുവേട്ടനെ മിസ് ചെയ്യാനായിട്ട് സേതുവേട്ടനെ പറ്റി ഓർക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ സേതുവേട്ടനെ മിസ് ചെയ്യുന്നത് എന്ന് പല്ലവി പറയുമ്പോഴും പല്ലവിയുടെ ആ ഒരു വാക്കുകളിൽ ഉണ്ടായിരുന്നു തന്നോടുള്ള ഒരു ഇഷ്ടം. സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പരസ്പരം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഒന്നും അറിയാതെ സേതു അറിഞ്ഞിട്ടില്ലായിരുന്നു. ഈ സമയത്ത് അവിടെ പൊന്നുമടത്തിലേക്ക് നിഖിലിന്റെ അമ്മയും അച്ഛനും ഒപ്പം പ്രതാപനും പ്രതാപന്റെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു, നിഖിലും ഉണ്ടായിരുന്നു. അവര് പൊന്നുമടത്തിലുള്ള എല്ലാവരെയും കാണാനും പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പൊന്നുമടത്തിലേക്ക് എത്തിയത്. എത്തിയതിന് ശേഷം തന്നെ നിഖിലിന്റെ അമ്മ ഒരു പ്രത്യേക സ്വഭാവകാരിയാണ്. വന്നപ്പോൾ തന്നെ ഓരോ കാര്യങ്ങളും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നിഖിലിന്റെ അമ്മ ശ്രമിക്കുന്നത്. വന്ന പാടെ തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരമായിരുന്നു. അതിനുശേഷം അകത്തോട്ട് കയറി വരുമ്പോൾ പൂർണിമാമയും എല്ലാവരും ഉണ്ടായിരുന്നു. പ്രതാപൻ പരിചയപ്പെടുത്തി, ഇത് നിഖിലിന്റെ അമ്മയും അച്ഛനുമാണ് എന്ന് പരിചയപ്പെടുത്തുകയും അങ്ങനെ ഒരുപാട് സന്തോഷം, നിഖിലിന്റെ അമ്മയും അച്ഛനും വന്നതിൽ സന്തോഷം അവിടെ പങ്കുവയ്ക്കുകയാണ്. കൂടാതെ തന്നെ ഋതുവിനെ കണ്ടപ്പോഴാണ് അവിടെ നിഖിലിന്റെ അമ്മ വിചാരിച്ചത് ഋതു ആയിരിക്കും നിഖിൽ കെട്ടാൻ പോകുന്ന പെൺകുട്ടി എന്നാണ്. നേരെ ഋതുവിനെ പിടിച്ച് മാറ്റി നിർത്തിയതിനു ശേഷം മോളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഋതിക എന്ന് പറയുമ്പോൾ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, പേര് മാറ്റിയാലോ? പേര് മാറ്റി ഒരു ഈ രമ, ലത അങ്ങനെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന പേരായിരുന്നെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം മോളുടെ പേര് ഋതിക എന്ന് മാറ്റി തങ്കമണി എന്നാക്കും. അപ്പൊ പിന്നെ കുറച്ചുകൂടി നല്ല രസമായിരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ അവിടെ സ്വാതിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. ഇവർ വന്ന പാടെ ഒന്നും അറിയാതെ എന്തൊക്കെയോ പിച്ചുമ്പയും പറയുന്നുള്ള ഒരു രീതിയായിരുന്നു. ഉടനെ തന്നെ അപ്പോൾ ഋതിക പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച പെൺകുട്ടിയല്ല, ഞാനല്ല പെൺകുട്ടി. അപ്പൊ നിഖിൽ മാറ്റി നിർത്തിയിട്ട് അമ്മേ അതല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അതല്ലെന്നും ഇതാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അവന്തിക, അച്ചു എന്ന് വിളിക്കും. ഉടനെ തന്നെ അച്ചുവിനെ കണ്ടതിന് ശേഷം നിനക്ക് അല്ലെങ്കിലും നിനക്ക് ഇനി ഇങ്ങനെയാണ്, നിനക്ക് ഈ നല്ലത് നോക്കി തെരഞ്ഞെടുത്തൂടെ, ഈ ചക്ക, മാങ്ങ, നമ്മൾ ആപ്പിള്, അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ നല്ലത് നോക്കി നമ്മൾ തെരഞ്ഞെടുക്കത്തില്ലേ, അതുപോലെയാണ് നിഖിലിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ 3 പേര് നിരന്ന് നിൽക്കത്തില്ലേ, അപ്പൊ 3 പേരിലെ ഏതെങ്കിലും ഒരു നല്ലത് നോക്കി നിനക്ക് തെരഞ്ഞെടുത്തൂടെ എന്നെന്തോ സാധനങ്ങൾ വാങ്ങുന്ന കണക്കിനാണ് നിഖിലിന്റെ അമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത്. അത് പൂർണിമയ്ക്കും എല്ലാവർക്കും ഭയങ്കര ഒരു ദേഷ്യമായിപ്പോയി, ദേഷ്യമുള്ള ഒരു ഇൻസൾട്ട് ആയിപ്പോയി. ഇവരെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു ചിന്തയായിപ്പോയി. എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാറ്റി നിർത്തിയപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് 3 പെൺമക്കൾ മാത്രമേ ഉള്ളൂ? അല്ല, എനിക്കൊരു മകൻ കൂടിയുണ്ട്. അപ്പൊ മകൻ എവിടെ? അത് ആ മകൻ പുറത്ത് പോയിട്ട് ഇപ്പോൾ വരും, അവൻ പുറത്തോട്ട് പോയതാ. ശരി, അങ്ങനെ എല്ലാവരും വന്നിരുന്നു. അപ്പൊ എന്ത് കുടിക്കാൻ വേണമെന്ന് ചോദിക്കുമ്പോൾ ചായ എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ട, എനിക്ക് ജ്യൂസ് മതി, ജ്യൂസോ ഷേക്കോ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുടിക്കത്തുള്ളൂ, ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കുടിക്കത്തില്ല, അതും വിത്തൗട്ട് ഐസ് അങ്ങനെ മാത്രം മതി, ഷുഗറും വേണ്ട, ഷുഗറും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാതെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓർഡർ ഇട്ട് സംസാരിക്കുവാണ്. മാത്രമല്ല വന്നതിന് ശേഷം ഈ വീട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വീട് ഞാൻ ഉദ്ദേശിച്ചതുപോലെയല്ല. പൊന്നുമടം തറവാടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് വലിയ വീടെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത്ര വലിയ വീടല്ലെന്നും ഇതിനെ പൊന്നുമടം എന്നല്ല വല്ല പിച്ചളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പേരാണ് ഇടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അപമാനിച്ചു. അതും പൂർണിമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
അത് സംസാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം പൂർണിമ ജ്യൂസൊക്കെ എടുത്തോണ്ട് വന്നു. ഈ സമയത്താണ് സേതു വരുന്നത്. അപ്പോൾ പ്രതാപൻ ആദ്യമേ ചോദിക്കുന്നുണ്ട് സേതു ഇല്ലേ? അപ്പോൾ ഇല്ല, സേതു പുറത്തു പോയതാ. അപ്പോൾ പ്രതാപൻ ഒന്ന് ആശ്വസിച്ചു, അയ്യോ ഇനി സേതു ഇല്ലല്ലോ, മനുഷ്യൻ രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. പ്രതാപൻ മാറ്റി നിർത്തിയതിന് ശേഷം നിഖിലിന്റെ അമ്മയോട് പറയുന്നുണ്ട്, ചേച്ചി അനാവശ്യമായിട്ടൊന്നും പറയരുത്, ഇവര് വിചാരിക്കുന്നത് പോലെയല്ല, ഒരുപാട് കോടികൾ സ്വത്തുക്കൾ ഇവർക്കുണ്ട്. അപ്പോൾ ചേച്ചിയായിട്ട് സംസാരിച്ച് അവസാനം ഈ നല്ലൊരു ബന്ധം കളയരുത് എന്ന് പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ മുഖത്ത് നോക്കി പറയും, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞ് വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജ്യൂസൊക്കെ കൊണ്ട് വെക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ സേതു കടന്നു വരുന്നത്. സേതു വന്നു. സേതു വന്ന ഉടനെ തന്നെ ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ മകൻ, മൂത്ത മകൻ സേതു, ഇതാണ് നിഖിലിന്റെ അമ്മയും അച്ഛനും. അങ്ങനെ സേതു എന്ത് ചെയ്യുന്നു? ജോലി ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തു പോയിട്ട് വന്നതാ. എന്നാൽ ഞാൻ വരുന്ന വഴിക്ക് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഈ മാധവ മേനോന് ആകെ 3 പെൺമക്കളെ ഉള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എങ്ങനെ ഈ മകൻ വന്നു എന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ തന്നെ പറഞ്ഞു, ആദ്യത്തെ ഭാര്യയിൽ ജനിച്ചതാണ്. ഓ, മാധവ മേനോൻ കല്യാണം കഴിഞ്ഞത്, ആദ്യം കല്യാണം കഴിഞ്ഞതാണല്ലേ, അപ്പൊ ആദ്യത്തെ ഭാര്യ ഒളിച്ചോടി പോയത് കൊണ്ടാണോ രണ്ടാമത് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തി കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അതിന് നല്ല മറുപടി തന്നെയാണ് സേതു കൊടുത്തത്. അവർ പറയുന്ന രീതിയിലെല്ലാം നല്ല നല്ല മറുപടി കൊടുക്കാനായിട്ടും സേതു ശ്രമിച്ചു. അവസാനം വിവാഹം നല്ല ആർഭാടമായിട്ട് നടത്തണം. ആദ്യമേ പൂർണിമ പറഞ്ഞു ഒരുപാട് ആർഭാടമായിട്ട് നടത്താൻ പറ്റത്തില്ല, ഇവിടെ ഒരു മരണം നടന്നിട്ട് ഒരു വർഷം പോലും തികഞ്ഞില്ല, മംഗള ഒരുപാട് ആർഭാടം നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും സാധിക്കത്തില്ലെന്നും മൈലാഞ്ചി വേണം, പിന്നെ എൻ്റെ മകന്റെ കുറച്ച് ഫ്രണ്ട്സ് അങ്ങ് വെളിരാജ്യത്ത് നിന്ന് വരും, അപ്പോൾ അവർക്ക് താമസിക്കാനായിട്ടും പിന്നെ അവർക്ക് ഒരു പാർട്ടിയൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു മ്യൂസിക് ഷോയൊക്കെ വേണം, പിന്നെ ഒരുപാട് ആർഭാടമായിട്ട് നല്ല ഗ്രാൻഡായിട്ട് വേണം വിവാഹം നടത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞു. ആദ്യം സേതുവും അത് തടഞ്ഞു. അവസാനം അവർ ഈ ഇത്രയും സ്വത്തുക്കൾ, കോടികൾ സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ പോലും ഒരു ദാരിദ്ര്യം പിടിച്ച രീതിയിലാണ് സംസാരം എന്നുള്ള രീതിയിൽ നിഖിലിന്റെ അച്ഛനും അത് അമ്മ സംസാരിച്ചു. ഒന്നുമില്ലാതെയാണോ പെൺകുട്ടി ഇറക്കി വിടുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ അച്ചു വെറുതെ പോയ പെൺകുട്ടിയല്ലെന്നും പിന്നെ അച്ചുവിന് വേറൊരു പയ്യനെ കിട്ടാത്തത് കൊണ്ടല്ല ഈ വിവാഹം നടത്തുന്നത്, നിങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിവാഹം നടത്തിയത്. പിന്നെ നിങ്ങളുടെ താല്പര്യം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചോ പറഞ്ഞു, ഞങ്ങൾ എന്തും ചെയ്യാനായിട്ട് തയ്യാറാണ്. ഇനിയിപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരല്ലേ എല്ലാം ചെയ്യേണ്ടത്, നിങ്ങൾ എന്താന്ന് വെച്ചോ പറഞ്ഞോ, മ്യൂസിക് ഷോയോ മൈലാഞ്ചിയോ എന്താന്ന് വെച്ചോ നടത്താം എന്ന് ദേഷ്യത്തോട് പറഞ്ഞതിന് ശേഷം സേതു അങ്ങ് അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ അവരുടെ നിഖിലിന്റെ അമ്മയുടെയും അച്ഛന്റെയും സ്വഭാവം പെരുമാറ്റം ഒന്നും ആർക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ പോയതിന് ശേഷം അച്ചു സേതുവിനോട് പോയി പറഞ്ഞു, എന്തിനാ വലിയേട്ടാ താന്നു കൊടുത്തത്, എന്തിനാ, ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പോരെ, എന്നാൽ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, എൻ്റെ പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ത്യാഗവും സഹിക്കും എന്ന് തന്നെയാണ് സേതു പറയുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ ഇടയിലും ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പല്ലവി തിരിച്ചു വന്ന കാര്യം എങ്ങനെയെങ്കിലും ഇന്ദ്രനെ അറിയിക്കാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി തീരുമാനിച്ചു. നേരെ ഇന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി പല്ലവി അവിടെ വന്നത് ഇതുകൊണ്ട് മാത്രമാണ് അമ്മയ്ക്ക് എന്നോട് നേരെ സംസാരിക്കാൻ പറ്റാത്തത് എന്ന് ഇന്ദ്രന് മനസ്സിലായി. കൂടാതെ തന്നെ പല്ലവിക്ക് മനസ്സിലായി കാണും ഇനി എന്റെ മുന്നിൽ തോൽക്കാൻ പറ്റത്തില്ല എന്നാണ് ഇന്ദ്രൻ വിചാരിച്ചത്. എന്നാൽ രാജലക്ഷ്മി പറഞ്ഞു അങ്ങനെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ നിന്നെ പുറത്തു കൊണ്ടുവരാനായിരിക്കുമോ അവളിങ്ങനെയെല്ലാം ഇവിടെ വന്ന് താമസിക്കുന്നത് എന്നുള്ളൊരു സംശയവും അവിടെ രാജലക്ഷ്മി പുറപ്പെടുവിപ്പിച്ചു. അങ്ങനെ പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തായാലും എന്നെ തോൽപ്പിക്കാനായിട്ട് ആർക്കും പറ്റത്തില്ല, എന്തൊക്കെ തകിടം മറിഞ്ഞാലും ഞാൻ പുറത്തു വരാൻ പോകുന്നില്ല എന്ന് തന്നെ ഇന്ദ്രനും പറഞ്ഞു. ഞാൻ പറയുന്നത് വരെ നീ പുറത്ത് വരണ്ട, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഉടനെ തന്നെ ഇന്ദ്രന്റെ നമ്പർ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. എന്നിട്ട് കതവ് തുറക്കുമ്പോഴാണ് പല്ലവി പുറത്ത്. അപ്പൊ പല്ലവി ഏകദേശം കേട്ട് കാണും, അല്ലെങ്കിൽ കതവ് അടച്ചിരിക്കുന്നത് ഇന്ദ്രനെ വിളിക്കാനാണ് എന്ന് പല്ലവിക്ക് ഏകദേശം സംശയം തോന്നിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നീ പോയിട്ട് വന്നില്ലേ, അപ്പൊ ക്ഷീണം കാണും, സേതുവിന്റെ കൂടെ കറങ്ങാൻ പോയില്ലേ എന്നുള്ള രീതിയിലും രാജലക്ഷ്മി സംസാരിച്ചു. എന്നാൽ സേതുവിന്റെ കൂടെ കറങ്ങാൻ പോയതാണ്, കാറിലല്ല, പ്രത്യേകിച്ച് ബൈക്കിലാണ് ഞാൻ കറങ്ങാൻ പോയത് എന്നുള്ള രീതിയിൽ രാജലക്ഷ്മിയെ കളിയാക്കാൻ വേണ്ടിയിട്ടും പല്ലവി തിരിച്ചു മറുപടി കൊടുക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇനി ഇന്ദ്രനെ പുറത്തു കൊണ്ടുവരാനായിട്ട് പല്ലവിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ പൊന്നുമടത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.